ദേശീയ സംസ്ഥാന അവാർഡുകളുടെ തിളക്കത്തിലാണ് മലയാള ചലച്ചിത്ര ലോകം. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ സ്വന്തമാക്കി പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ് ആട്ടമെന്ന മലയാള ചിത്രം. മികച്ച ചിത്രം, മികച്ച തിരക്കഥ, മികച്ച എഡിറ്റിംഗ് എന്നിവയ്ക്കാണ് അവാർഡുകൾ ലഭിച്ചിരിക്കുന്നത്. ഒരു നവാഗത സംവിധായകന്റെ അരങ്ങേറ്റ ചിത്രമാണെങ്കിൽ പോലും കാണികളെ നാടകലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ സാധിച്ചു എന്നതാണ് ചിത്രത്തിന്റെ വിജയം. സിനിമ എന്ന ദൃശ്യമാധ്യമം ആസ്വാദകർക്കിടയിൽ ഹരമായി മാറുന്നതിന് എത്രയോ കാലം മുൻപേ നാടകം ജനജീവിതങ്ങളുടെ ഹൃദയം കീഴടക്കിയിരുന്നു. ആ നാടകവും നാടക കലാകാരന്മാരുടെ ജീവിതവും അതിനുശേഷം കടന്നു വന്ന സിനിമയിലൂടെ പ്രേക്ഷകരിലെത്തിച്ച ആനന്ദ് ഏകർഷി കയ്യടി അർഹിക്കുന്ന ഒരു സംവിധായകൻ തന്നെയെന്ന് നിസ്സംശയം പറയാം. കലാഭവൻ ഷാജോണിനെയും വിനയ് ഫോർട്ടിനെയും മാറ്റിയാൽ ബാക്കി അഭിനേതാക്കളെല്ലാം തന്നെ പുതുമുഖ താരങ്ങളാണ്. മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സൗദി വെള്ളയ്ക്കയാണ്. കൊച്ചിയിലെ സൗദി എന്ന നാട്ടുമ്പുറത്ത് നടക്കുന്ന സംഭവങ്ങളെ പ്രമേയമാക്കി സംവിധായകൻ തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് സൗദി വെള്ളയ്ക്ക. ഒരു സിനിമ കാണുന്നതിനപ്പുറം അതിലെ കഥാപാത്രങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും അവരുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും അവരിൽ ഒരാളായി ഒപ്പം ചേരുകയും ചെയ്യുകയാണ് പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ സിനിമ കഴിയുമ്പോൾ ആസ്വാദകരുടെ കൺകോണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പൊടിയുമെന്നത് ഉറപ്പാണ്. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയൊരു വിജയം മറ്റെന്താണ്? ചുരുക്കി പറഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ സംഭവങ്ങളെ തിരക്കഥയാക്കി അണിയറയിൽ എത്തിച്ചിരിക്കുന്നു. തിരുച്ചിത്രമ്പലത്തിലെ പ്രകടനത്തിന് നിത്യ മേനോനെയാണ് മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മലയാളിയായ നിത്യ മേനോന്റെ ഈ വിജയം മലയാളി പ്രേക്ഷകരുടെ മറ്റൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. കേരള നാടിനെ കണ്ണീരണിയിച്ച മാളികപ്പുറം പെട്ടെന്നൊന്നും മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. അയ്യപ്പനെ കാണാൻ ആഗ്രഹിച്ച് ശബരിമലയ്ക്ക് പുറപ്പെടുന്ന കല്ലുവും അവൾക്ക് താങ്ങായി കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ പീയൂഷും പ്രേക്ഷക മനസ്സിലെ മായാത്ത മുഖങ്ങളാണ്. മാളികപ്പുറം ചിത്രത്തിലെ പീയൂഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രീപഥാണ് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന പുരസ്കാര പട്ടികയിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയാൽ കാതലാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രമായിരുന്നു കാതൽ. സ്വവർഗ പ്രണയമെന്ന ആരും അധികം ഉപയോഗിക്കാത്ത വിഷയം ശക്തമായ വിഭവമാക്കിയതിലൂടെ ചിത്രം നേരത്തെ തന്നെ മലയാളം ക്ലാസിക്കുകളിൽ ഇടം നേടിയിരുന്നു. ജിയോ ബേബിയുടെ സംവിധാന മികവിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ മമ്മൂട്ടിയും ജ്യോതികയുമാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. മികച്ച സംവിധായകൻ, ജനപ്രിയ ചിത്രം എന്നിവ ഉൾപ്പെടെ മൊത്തം എട്ട് അവാർഡുകൾ സ്വന്തമാക്കി മലയാള സിനിമാ ലോകത്തിന്റെ നെറുകയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ആടുജീവിതം. ചിത്രത്തിലെ പ്രകടനത്തിലൂടെ പൃഥ്വിരാജ് സുകുമാരൻ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു ഇത്. മലയാളി പ്രേക്ഷകരെ പിടിച്ചുകുലുക്കിയ ബെന്യാമിന്റെ നോവൽ ഒരു സിനിമയായി മാറിയപ്പോൾ അത് കേരളം ഒന്നാകെ ഏറ്റെടുക്കുന്ന ഒരു വമ്പൻ ഹിറ്റാകുകയായിരുന്നു. നജീബ് എന്ന പ്രവാസി മലയാളിയുടെ കണ്ണു നനയിക്കുന്ന അനുഭവങ്ങൾ പൃഥ്വിരാജ് സുകുമാരൻ എന്ന നടന്റെ ആത്മസമർപ്പണത്തിലൂടെ ബ്ലസ്സി എന്ന സംവിധായകൻ ഒപ്പിയെടുക്കുകയായിരുന്നു. മികച്ച നടനുള്ള ജൂറി പുരസ്കാരം, മികച്ച ഛായാഗ്രഹണം, മികച്ച അവലംബിത തിരക്കഥ, മികച്ച ശബ്ദമിശ്രണം, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നിവയാണ് ആടുജീവിതത്തിന് ലഭിച്ച മറ്റ് പുരസ്കാരങ്ങൾ. ഉർവശിയും ബീന ആർ ചന്ദ്രനുമാണ് മികച്ച നടിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിനാണ് ഉർവശിക്ക് പുരസ്കാരം ലഭിച്ചത്. ഒരമ്മയുടെ ആത്മസംഘർഷം അതിതീവ്രതയോടെ എന്നാൽ അതിവൈകാരികമല്ലാതെ അവതരിപ്പിക്കാൻ ഉർവശിക്കായി. മകനെ നഷ്ടപ്പെടുന്ന അമ്മയ്ക്കുണ്ടാകുന്ന എല്ലാ വേദനകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിലും മരണരംഗങ്ങളിലെ സ്ഥിരം പല്ലവികളായ അലറിക്കരച്ചിലോ നിലവിളിയോ ഒന്നും ഇതിനായി ഉർവശി ഉപയോഗിക്കുന്നില്ല. എന്നിരുന്നാലും മകന്റെ മരണശേഷമുള്ള ആ അമ്മയുടെ ഓരോ വികാരങ്ങളും അതേ രീതിയിൽ പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഉർവശി എന്ന നടിയെ വ്യത്യസ്തയാക്കുന്നത്. ഗീത എന്ന അങ്കനവാടി ടീച്ചറായാണ് ബീന ആർ ചന്ദ്രൻ തടവ് സിനിമയിലൂടെ തിരശ്ശീലയിലെത്തുന്നത്. രണ്ടു തവണ വിവാഹമോചിതയായ ഗീതയുടെ ജീവിതത്തോടുള്ള തിരസ്കാര മനോഭാവവും പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളും ഒട്ടുമേറാതെയും കുറയാതെയും അവർ സ്ക്രീനിലെത്തിച്ചു. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ പുറത്തുവിടുമ്പോൾ ഇത്തവണ മലയാള സിനിമാ മേഖല മറ്റു ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തമായ ഒരു ഇടം നേടിയിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. കൊമേഴ്ഷ്യൽ ചിത്രങ്ങൾക്കും താരമൂല്യങ്ങൾക്കും മാത്രം പ്രാധാന്യം നൽകാതെ കഥയ്ക്കും പ്രകടനത്തിനും ഊന്നൽ നൽകി സിനിമാസ്വാദകർക്കിടയിൽ ഒരു സ്ഥാനം നേടാൻ മലയാള സിനിമയ്ക്ക് എന്നും കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള തെളിവ് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ പുരസ്കാരങ്ങൾ. ഓരോ കലാകാരന്മാരുടെയും അധ്വാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും അംഗീകാരമാണ് ലഭിക്കുന്ന ഓരോ പുരസ്കാരങ്ങളും. അതുകൊണ്ട് തന്നെ അവാർഡിന് അർഹരായ ഓരോരുത്തരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.